അടൂർ ചായലോട് മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൽ 12-ാമത് എംബിബിഎസ് ബാച്ചിന് തുടക്കമായി. എംജി സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവും മൗണ്ട് സിയോൺ ഗ്രൂപ്പ് ചെയർമാനുമായ ഡോക്ടർ എബ്രഹാം കലമണ്ണിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തിന്റെ പുതിയ സഞ്ചാരപഥത്തിൽ ആരോഗ്യ സേവന മേഖലയിൽ ഡോക്ടർമാർക്ക് വലിയ പങ്കുണ്ട്. ഒരു നല്ല ഡോക്ടറാകുന്നതിനൊപ്പം കരുണയും മനുഷ്യസ്നേഹവും പുലർത്തുന്ന വ്യക്തികളായി വളരാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
They are all very, very well experienced HODs. So I'm very proud of Mount Zion Medical College. We do have long time they are working with this institution. Anatomy, physiology, biochemistry, all other departments, even community medicine. All departments HODs are very, very good. നിങ്ങൾ കുഞ്ഞുങ്ങൾ ഇന്ന് വലിയൊരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ആണ് ഈ മെഡിസിന് വേണ്ടി അപ്ലൈ ചെയ്തത്. നിങ്ങൾ കിട്ടിയത് എത്ര പേരുണ്ട്?
Mount Zion Medical College Principal Doctor N Sreedevi സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ TD medical college principal doctor B Padmakumar, Konni സർക്കാർ medical college principal doctor Nisha RS. എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികൾക്ക് വൈറ്റ് കോട്ട് അണിയിച്ചു. സെൻട്രൽ പാസ്റ്റർ ബാബു പ്രാരംഭ പ്രാർത്ഥനയും ആശംസകളും അർപ്പിച്ചു. Managing director Joe Abraham, vice chairman Samuel Abraham, ഡയറക്ടർമാരായ doctor D K. John, Shiju Varghese, general manager Thomas John, medical superintendent doctor B Harikumar, administrator Ajo John, Sibi Varghese എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അരോഹ വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധി നേഹ മറിയം നന്ദി രേഖപ്പെടുത്തി. ഹോസ്പിറ്റലിലെ വിവിധ വിഭാഗം വകുപ്പ് മേധാവികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New Day Spices.